നമസ്കാരം. ഇതൊരിക്കലും ഇതിനെ ഒരു മതപരമായ ഒരു വിലയിരുത്തലായിട്ട് ഇതിനെ എടുക്കരുത്. അതായത് അമേരിക്കയിലെ ന്യൂയോർക്ക് മെട്രോ ട്രെയിനിൽ കണ്ട ഒരു എഴുത്താണ്. മെട്രോ ട്രെയിനിലെ എല്ലാ കമ്പാർട്ട്മെന്റുകളിലും ഈ എഴുത്ത് ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അതായത് മുസ്ലിം മതത്തെ നിരോധിക്കണോ എന്ന് ചോദിച്ചുകൊണ്ട് ജനാഭിപ്രായം തേടിക്കൊണ്ട് മെട്രോ സർക്കാരിന്റെ കീഴിലുള്ള അവിടുത്തെ ഗവൺമെന്റ് ഏജൻസിയുടെ കീഴിലുള്ള ഒരു പൊതുഗതാഗത സംവിധാനമാണ്. അവിടെ മുസ്ലിം എന്ന മതവിഭാഗത്തെ, ഇസ്ലാമിനെ ബഹിഷ്കരിക്കണോ എന്നല്ല, നിരോധിക്കണോ, ബാൻ മുസ്ലിം അല്ലെങ്കിൽ ബാൻ ഇസ്ലാം എന്ന ചോദ്യമാണ് ഉയർത്തുന്നത്. ഇത് സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടൊരു കാര്യമാണ്. ഇതിനെ പല രീതിയിൽ വേണമെങ്കിൽ വിലയിരുത്താം. അതായത് ഇസ്ലാം എന്ന മതത്തോട് ഇവിടെ ലോകത്താർക്കും അങ്ങനെ വിരോധമുണ്ട് എന്ന് തോന്നുന്നില്ല. പക്ഷേ ഈ മതത്തിന്റെ ചില ആശയങ്ങൾ പ്രായോഗികമായി ഇത്തിരി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് എന്നുള്ളതിൽ പല അഭിപ്രായങ്ങളുണ്ട്. അത് ആ രീതിയിൽ തന്നെ വേണം. അതായത് ഈ കലാ സാംസ്കാരിക മേഖലയുമായി ബന്ധപ്പെട്ട ഒരു പ്രവർത്തനങ്ങളും പാടില്ല. അതുപോലെ തന്നെ അവരുടെ ചില ആശയങ്ങൾ ഇവിടുത്തെ എല്ലാവരും, എല്ലാ മതവിശ്വാസികളും അല്ലെങ്കിൽ മതമില്ലാത്തവരും അവിശ്വാസികളും യുക്തിവാദികളും ഒക്കെ അംഗീകരിക്കണം. ലോക തത്വം തന്നെ മുസ്ലിം എന്ന് പറയുന്ന ആ ഒരു ഈ 6-ാം നൂറ്റാണ്ടിന്റെ ഇവരുടെ ഈ ചിന്താഗതിയിലാണ്, ഖുറാൻ എന്ന ടെക്സ്റ്റുമായി ബേസ് ചെയ്താണ് ലോകം തന്നെ മുമ്പോട്ട് പോകുന്നത് എന്നൊക്കെയാണ് പറയുന്നത്. പലതും കല്ലെറിഞ്ഞും അല്ലെങ്കിൽ എന്താ മുറിച്ചെടുത്തും സൂര്യനെയും ചന്ദ്രനെയും ഒക്കെ മുറിച്ചെടുത്തും ഒക്കെ ഉണ്ടാക്കിയതാണെന്നൊക്കെ കേട്ടു. പല അഭിപ്രായങ്ങളുണ്ട്. ഇത് വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ചും അമേരിക്കൻ ഐക്യനാടുകളിലും യൂറോപ്യൻ നാടുകളിലും സ്കാൻഡിനേവിയൻ രാജ്യങ്ങളിലും ഒക്കെ തന്നെ ചില ഇസ്ലാമിസ്റ്റുകൾ നടത്തുന്ന പ്രവർത്തനങ്ങളുടെ അല്ലെങ്കിൽ ഭീകര പ്രവർത്തനങ്ങളുടെ മത തീവ്രവാദ പ്രവർത്തനങ്ങളുടെ ഭാഗമായി അമേരിക്കൻ സമൂഹം ചോദിച്ചു പോയതായിരിക്കാം ഇത്. അവർക്ക് നിവൃത്തിയില്ലാതായി ചോദിച്ചു പോയതായിരിക്കാം. പല മേഖലകളിലും ഇത് തന്നെയാണ് നടക്കുന്നത്. ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ, ഇംഗ്ലണ്ടിലെ ലോർഡ്സ് ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ക്രിക്കറ്റ് കളിക്കിടെ വലിയ പ്രാർത്ഥനാ നിസ്കാര ചടങ്ങുകൾ ഉറക്കെ വിളിച്ചു പറഞ്ഞുകൊണ്ട് നടക്കുന്നത് നമ്മൾ വീഡിയോ ആയി നേരത്തെ കൊടുത്തിരുന്നു. അതുപോലെ തന്നെ ഒരാൾ ഒരു കഥ പറയുന്നത് കേട്ടു. ഏതോ ഒരു സ്റ്റേഡിയം ഒഴിപ്പിക്കണം, സ്റ്റേഡിയത്തിൽ ബോംബുണ്ട് എന്ന് ഭീഷണി. അപ്പോൾ സ്റ്റേഡിയം ഒഴിപ്പിക്കാൻ ലക്ഷക്കണക്കിന് മനുഷ്യരുണ്ട്. അപ്പം സ്റ്റേഡിയം ഒഴിപ്പിക്കൽ അത്ര പ്രാധാന്യത്തോടെ അത്ര എളുപ്പം നടക്കുന്ന കാര്യമല്ല. അപ്പോൾ മൈക്കിലൂടെ ഉറക്കെ ആരോ വിളിച്ചു പറഞ്ഞു, ഇതുപോലെ പറഞ്ഞാൽ മതി, എന്താണ് അള്ളാഹു അക്ബർ എന്ന് ഉറക്കെ വിളിച്ചു പറഞ്ഞാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തു. ഏതാനും നിമിഷങ്ങൾക്കുള്ളിൽ സ്റ്റേഡിയം കാലിയായി. എല്ലാവരും ജീവൻ കൊണ്ട് ഓടി രക്ഷപ്പെട്ട ഒരു കഥ കേട്ടിട്ടുണ്ട്. സത്യമാണോ എന്നറിയില്ല, ചിലപ്പോൾ ആരുടെയെങ്കിലും ഭാവനയിൽ വിരിഞ്ഞതായിരിക്കും. ഇത് ഒരു മതത്തിനെ ബുദ്ധിമുട്ടാക്കാനായി, ഒരു മതത്തിനെ മറ്റുള്ളവരുടെ മുന്നിൽ മോശക്കാരാക്കാനായി ആ മതത്തിലെ തന്നെ ഒരു വിഭാഗം ജനങ്ങൾ നടത്തുന്ന അല്ലെങ്കിൽ ഈ മത തീവ്രവാദ പ്രവർത്തനങ്ങളും അതിന്റെ ചിന്താഗതികളും ഒക്കെ നടത്തുന്ന ചില ആളുകളുടെ പ്രവൃത്തി കൊണ്ട് ഉണ്ടായതാണ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ ഓർക്കുക, ഈ ചെയ്യുന്നവർ ഓർക്കുക, നിങ്ങൾ ആരിത് കേൾക്കുന്നുണ്ട് എന്നൊന്നും നമുക്കറിയില്ല, കേരളത്തിലുണ്ട് പലരും. നിങ്ങൾ ചെയ്യുന്ന പ്രവൃത്തി കൊണ്ട് ഇല്ലാതാകുന്നത് അല്ലെങ്കിൽ ലോകത്തിന് മുന്നിൽ അപഹാസ്യരാകുന്നത് അല്ലെങ്കിൽ ഭീകരർ എന്ന് മുദ്ര കുത്തപ്പെടുന്നത് ഒരു ഇസ്ലാം എന്ന് പറയുന്ന ഒരു മതമാണ്. ആ മതത്തിൽ നല്ല കാര്യങ്ങൾ, അതിന്റെ നന്മയുടെ വശങ്ങളൊക്കെ തന്നെ ഉണ്ടായേക്കാം.
തീർച്ചയായിട്ടും അതിനെയൊന്നും നമ്മൾ എതിർക്കുന്നില്ല. പക്ഷേ ഈ മതത്തെ ലോകത്തിന് മുന്നിൽ ഒരു ചോദ്യചിഹ്നമായി നിർത്തുന്നത് നിങ്ങളിൽപ്പെട്ട, നിങ്ങളുടെ മതത്തിൽപ്പെട്ട ഇത്തരക്കാരാണ്. ഒരു പേര് നോക്കിക്കൊണ്ട് നടപടികൾ. അമേരിക്കയിൽ ചെന്നാൽ, എയർപോർട്ടിൽ ചെന്നാൽ ഒരാളുടെ പേര് ഒരു ഇസ്ലാമിക നാമമാണെങ്കിൽ തീർച്ചയായിട്ടും അയാൾ വ്യക്തമായ വലിയ പരിശോധനകൾക്ക് വിധേയനാകേണ്ടി വരും. ഇത് നേരത്തെ ഇന്ത്യൻ സിനിമാ താരങ്ങൾക്കടക്കം പലർക്കും സംഭവിച്ചതാണ്. ഇപ്പോൾ ഈ മെട്രോയിൽ എഴുതി വെച്ചിരിക്കുന്ന ബോർഡ് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അത് ആ നാടിന്റെ കാര്യമാണ്, നമ്മുടെ നാടുമായിട്ട് അതിന് ബന്ധമൊന്നുമില്ല. ഇപ്പം അമേരിക്കയും ഇന്ത്യയുമായിട്ട് നയതന്ത്ര ബന്ധങ്ങളുണ്ട്. എന്നാലും ഇക്കാര്യത്തിലൊന്നും ഇത്തരം കാര്യങ്ങളിലൊന്നും ഇന്ത്യ പലപ്പോഴും അഭിപ്രായം പറയാറില്ല. ഇനി ഇത് എഴുതി വെച്ചിരിക്കുന്നത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് അവിടുത്തെ ജനതയും അവിടുത്തെ സമൂഹവും തീരുമാനിക്കേണ്ട കാര്യമാണ്. ഇതിപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ വൈറലാകുന്നുണ്ട്. ഇത് അമേരിക്കയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. അതുപോലെ തന്നെ അമേരിക്കൻ ഐക്യനാടുകളിലൊക്കെ തന്നെ ഈ ഒരു എഴുത്ത് വ്യാപിപ്പിക്കാൻ ചില ഏജൻസികൾ ശ്രമിക്കുന്നതായുള്ള ഒരു വാർത്തയും അതിന്റെ വിശദാംശങ്ങളും വരുന്നുണ്ട്. നമ്മൾ ഒരിക്കലും ഇത്തരത്തിൽ ഒരു മതപരമായ ഒരു ചിന്താ ഗതിയിലേക്ക് കാര്യങ്ങൾ എത്തിപ്പെട്ടത് ഈ മതത്തിൽപ്പെട്ട ആളുകളുടെ തോന്നിയാസം കൊണ്ടും അവരുടെ കുൽസിത പ്രവൃത്തി കൊണ്ടും അവർ നടത്തുന്ന സാമൂഹ്യ ദ്രോഹ ജനദ്രോഹ നയങ്ങൾ കൊണ്ടും തീവ്രവാദ ആശയങ്ങൾ കൊണ്ടുമാണ് എന്നുള്ള അടിസ്ഥാനം അത് മാറ്റിവെക്കാൻ സാധിക്കുന്നതല്ല. ഇനിയും പല നാടുകളിലും പല മേഖലകളിലും പൊതുവിടങ്ങളിലൊക്കെ ചിലപ്പോൾ ഇത്തരം ബോർഡുകൾ കണ്ടേക്കാം. ഇത്തരം ബോർഡുകൾ നീക്കാനുള്ള ശ്രമങ്ങൾ പലയിടത്തും ഉണ്ടായേക്കാം. ഇസ്ലാമിക രാജ്യങ്ങളിൽ പോലും ജനസമൂഹത്തിന്റെ ഭാഗമായി അവിടുത്തെ സർക്കാർ സംവിധാനങ്ങളും അവിടുത്തെ നിയമങ്ങളും അവിടുത്തെ ചിട്ടകളും ഇസ്ലാമിക ചിട്ടകളും അടക്കം മാറിക്കഴിഞ്ഞു. അവരുടെ വസ്ത്രധാരണ രീതിയെക്കുറിച്ച്, അവരുടെ മതപരമായ ആശയങ്ങൾ അത് പുതിയ കാലത്തിന് അനുയോജ്യമായി അത് പരുവപ്പെടുത്തുന്നതിനെ കുറിച്ചൊക്കെ തന്നെ വലിയ ചർച്ചകൾ സൗദിയിലും മറ്റ് അറബ് രാജ്യങ്ങളിലും ഒക്കെ നടക്കുമ്പോൾ തീവ്രവാദ ആശയങ്ങൾ മുൻനിർത്തി ഇങ്ങനെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ ഇത്തരം ബോർഡുകൾ എല്ലായിടത്തും ഉണ്ടാകും. ചിലപ്പോൾ ആ രാജ്യം അതങ്ങ് നിരോധിക്കാൻ മതി.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.